ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അഞ്ചലാണ്. അഞ്ചലെന്ന് ഇവിടെ അടുത്തുള്ള മനോഹരമായ ഒരു ടൂറിസ്റ്റ് പ്ലേസിനെ കുറിച്ച് കേട്ടു, അങ്ങോട്ട് യാത്ര ചെയ്യുകയാണ്. ഇത് ചണ്ണപ്പട്ടയിൽ നിന്നും 3 കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനക്കുളം ഭാഗത്തുള്ള എക്കോ ടൂറിസം പദ്ധതിയുടെ കീഴിലുള്ള അതിമനോഹരമായ കുടുക്കത്തുപാറയെക്കുറിച്ചാണ്. അനേകം വിനോദസഞ്ചാരികൾ പല സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ ഫാമിലിയായിട്ട് എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഒരു ദിവസമില്ലേ, അങ്ങോട്ട് പോയി ഇതിന്റെ ദൃശ്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. കുടുക്കത്തുപാറയുടെ ഒരു ദൂരെയുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. വളരെ അടുത്ത് ഞങ്ങളത് പരമാവധി എടുക്കാൻ നോക്കി. ആനക്കുളം എന്ന ചെറിയ ഗ്രാമത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നു. മനോഹരമായ ഒരു ചെറിയ സ്ഥലം. ഇതിന്റെ ഒരു ഭാഗത്ത് പിന്നെ വനപ്രദേശമാണ്. ഇവിടേക്ക് ചണ്ണപ്പട്ട നിന്നൊക്കെ ധാരാളം ബസ്സുകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ദൂരെ നിന്നൊക്കെ വരാലും ഇവിടെ എത്തിച്ചേരാം പെട്ടെന്ന്. ഞങ്ങളിത് ഇവിടുത്തെ വിശേഷങ്ങളിലേക്ക് ഞങ്ങളൊന്ന് പോയി.
ചേട്ടാ, ഇവിടുന്ന് കുടുക്കത്ത് പാറയ്ക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇവിടുന്ന് ഒരു 2 കിലോമീറ്ററിനുള്ളിൽ, 2 കിലോമീറ്റർ കഷ്ടിച്ചേ ഉള്ളൂ.
ആണല്ലേ? അപ്പോൾ സഞ്ചാരികളൊക്കെ വരുന്നുണ്ടോ?
സഞ്ചാരികൾ അത്യാവശ്യം എല്ലാവരും എത്തുന്നുണ്ട്. ഇവിടെ വന്നവരെല്ലാം ഹാപ്പിയായിട്ട് തന്നെ പോകുന്നുമുണ്ട്.
എല്ലാവരും വരുന്നുണ്ട്, പോകുന്നുണ്ടല്ലേ? അപ്പോൾ ഇവിടെ ഇപ്പം നമുക്ക് പ്രധാനമായിട്ട് കാണാൻ പറ്റിയ എന്തൊക്കെയുണ്ട് ഇവിടെ?
ഇവിടെ പ്രധാനപ്പെട്ട കാഴ്ചയല്ല, നമുക്ക് അനുഭവമാണ്. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ കാലാവസ്ഥ, നമ്മുടെ എത്ര ടെൻഷനായിട്ടുള്ള മനസ്സും ചെന്ന് എന്താ പറയുന്ന സമാധാനത്തിൽ ഇറങ്ങി വരാൻ പറ്റുന്ന ഒരു കാലാവസ്ഥയാണ് അവിടെ ഉള്ളത്. അത് ഏതൊരു കാലഘട്ടത്തിലും ഏത് വേനലായാലും ശരി മഴയായാലും ശരി നല്ല ഒരു അനുഭവമാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. പിന്നെ അവിടെ നിന്ന് നോക്കിയാൽ ഏറെക്കുറെ ചുറ്റുവട്ടത്തുള്ള നമ്മുടെ ചടയമംഗലം ജടായുപ്പാറ ഉൾപ്പെടെ ഉള്ളത് കാണാൻ പറ്റും.
ഈ ജംഗ്ഷൻ അതെ ഒക്കെ കാണാൻ കഴിയുമല്ലേ? കാണാൻ കഴിയും. അപ്പം നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസാണ്.
അത്ര നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസാണ്
ഈ പിന്നെ സ്ഥലത്തിൻ്റെ പേരെന്താണ്?
ഈ സ്ഥലം ആനക്കുളം.
ആനക്കുളം. ഇവിടുന്ന് കുടുക്കത്തുപാറയിലേക്ക് നമുക്ക് ഏകദേശം എത്ര കിലോ?
2 കിലോമീറ്റർ കൂട്ടിക്കോ, 2 കാണത്തില്ല, ഒരു 1.5-2 കിലോമീറ്റർ ഉള്ളിലേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, തന്ന ഇൻഫർമേഷൻ നന്ദി. Okay okay, thank you.
എന്നാൽ പിന്നെ ചെറിയ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പതുക്കെ ആ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അതിന്റെ ഫ്രണ്ടിലുള്ളൊരു വ്യൂ ആണ് കേട്ടോ, അത് മനോഹരമാണിത്. എക്കോ ടൂറിസം പദ്ധതി ഞങ്ങൾക്ക് എഴുതിയിട്ടുണ്ട്, എല്ലാം മാഞ്ഞു പോയി. ടിക്കറ്റ് കൗണ്ടറിലേക്ക് ഞങ്ങൾ യാത്രയായി. ഞങ്ങൾ ചെന്നപ്പോൾ ഒരു ഉച്ച സമയമായിരുന്നു, നല്ല വെയിലുള്ള സമയമായിരുന്നു, സഞ്ചാരികളൊന്നും ഇല്ലായിരുന്നു. 30 രൂപയാണ് ഒരാൾക്ക് ചാർജ് അവിടുത്തെ. ടിക്കറ്റ് എടുത്തു ഞങ്ങൾ പിന്നെ പതുക്കെ അവിടെ നിന്ന് നടന്ന് വണ്ടി അവിടെ വെച്ചതിന് ശേഷം ഞങ്ങൾക്ക് നടന്ന് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. അനേകം പക്ഷി മൃഗാദികളൊക്കെ ഉള്ള സ്ഥലമാണ്. ധാരാളം ആരോഗ്യപ്പച്ച എന്ന് പറഞ്ഞൊരു പ്രത്യേക ഔഷധ ചെടി ഇവിടെ ധാരാളമായിട്ട് കാണപ്പെടുന്നുണ്ട്. പാറയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത്. പാറക്കൂട്ടങ്ങളും പാറയും. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 800 അടി ഉയരത്തിലാണ് ഈ പിന്നെ കുടുക്കത്ത് പാറ സ്ഥിതി ചെയ്യുന്നത്. ധാരാളം വൃക്ഷങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, പല സൈസുള്ള പേരുകളൊന്നും അറിയാൻ വയ്യ. എന്നാലും ഞങ്ങൾ പലതിൻ്റെയൊക്കെ വീഡിയോ എടുത്തു. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ പതുക്കെ നടക്കാൻ തുടങ്ങി. കാട്ടിനുള്ളിലെ ആ കുടുക്കത്ത് പാറ എന്ന അതിമനോഹരമായ സ്ഥലം. ഇവിടുത്തെ കുടുക്കത്ത് പാറ കാവെന്ന് പറഞ്ഞ ഒരു കാവുണ്ട്. ഇവിടെ വാനരന്മാർക്ക് ഗ്രാമവാസികളൊക്കെ ആഹാരമൊക്കെ കൊണ്ടു കൊടുക്കുന്ന സ്ഥലമാണിത്.
ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് പതുക്കെ യാത്ര തിരിച്ചു. ആ ചീവീടിൻ്റെ ശബ്ദവും മറ്റു കാര്യങ്ങളൊക്കെ കേട്ട് ഇതാണ്ട് ആ നിൽക്കുന്ന മരങ്ങളൊക്കെ കണ്ടില്ലേ, വെൺതേക്ക് എന്നൊക്കെ പറഞ്ഞൊരു പ്രത്യേക മരമാണത്. ഇവിടെ ഞങ്ങൾ ഇതിൻ്റെ കുടുക്കത്തുപാറയിലേക്ക് കയറുന്നതിൻ്റെ തൊട്ട് തൊട്ട് താഴെ ഒരു ചെറിയൊരു കട പോലെയുണ്ട്. അവിടെ നമുക്ക് അത്യാവശ്യം സ്നാക്സും വെള്ളമൊക്കെ മേടിക്കാൻ പറ്റും. പിന്നെ വിശ്രമ കേന്ദ്രവും മറ്റുമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പാറകളാണ്, പാറയാൽ ചുറ്റപ്പെട്ട സ്ഥലമാണ് കുടുക്കത്ത് പാറ. ഇക്കോ ടൂറിസത്തിന് ഉള്ള കീഴിലുള്ളതാണ്. പിന്നെ സ്റ്റെപ്പാണ്, മുകളിലോട്ട് കയറും തോറും ഇങ്ങനെ ഉയരത്തിലോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അപ്പം ഇച്ചിരി പ്രായമുള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ കയറാൻ വളരെ പ്രയാസമാണ്. എന്നാലും നിന്ന് നിന്ന് കയറിപ്പോകാൻ പറ്റും. പിന്നെ ധാരാളം മരങ്ങളും പക്ഷികൾ, പലതരം പക്ഷികളും ഇവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഞങ്ങൾ പിന്നെ ചെന്നപ്പോൾ അവിടെ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. പിന്നെ മുകളിലേക്ക് കുറച്ച് ഒരു 5-6 പേര് പോയിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ വേസ്റ്റൊക്കെ ഇടാൻ വേണ്ടി ഇവിടെ പ്രത്യേകം ക്രമീകരിച്ചിട്ടുള്ള ചെറിയ ചെറിയ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് അതിൽ തന്നെ നമ്മൾ നിക്ഷേപിക്കുക. വള്ളികളും പാറയും ഒക്കെ പ്രകൃതി പ്രത്യേകമായി കനിഞ്ഞ് നൽകിയ ഒരു പ്രത്യേക സൗന്ദര്യമാണത് ഇവിടെ കാണാൻ കഴിയുന്നത്. വാനരന്മാരിഷ്ടം പോലുണ്ട് കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ ആരുടെയൊക്കെ കയ്യിലുള്ള ഏതാണ്ടൊക്കെ സാധനങ്ങളൊക്കെ പിടിച്ചു പറിച്ച് മേളിൽ കൊണ്ടുവച്ച് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുക അവർ. മേളിൽ നിന്ന് താഴ്ചയാണ്, താഴ്ന്ന് കിടക്കുകയാണ്. പിന്നെ ഞങ്ങൾ ആ മേളിലെത്തി, ഏകദേശം മേളിലെത്തിയിട്ട് ആ പാറയുടെ ഒരു ഭാഗത്തേക്ക് ഞങ്ങൾ നടന്നു കയറിയപ്പം അവിടെ നിന്ന് കാണേണ്ടതാണ് പല ഈ സഖ്യസീമ അങ്ങ് തമിഴ്നാടിന് അതിർത്തിയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയും. ഈ ഭാഗങ്ങളെല്ലാം വനപ്രദേശമാണ്, പലതരം മൃഗങ്ങളുള്ള വനപ്രദേശമാണത്. ഇതിന് മുകളിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ 2, 2:30 സമയത്താണ് ഞങ്ങൾ ഇന്ന് ഇതെടുക്കുന്നത്. ചെറിയ ചൂടുണ്ടായിരുന്നു, എന്നാലും അത്ര ചൂടില്ല, ചെറിയൊരു തണുപ്പോട് കൂടിയുള്ള താഴെ അഗാധമായ കൊക്കയാണ്. നമ്മൾ സൂക്ഷിച്ച് നിന്ന് വേണം ഇവിടെ ഇത് കാണാൻ. അതിനിവിടെ വേലിയും മറ്റു കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മളതനുസരിച്ച് വേണം അവിടെ നിന്ന് ഇതൊക്കെ കാണാൻ. ചെറിയ മാടങ്ങൾ ഇവിടെ അവർ സ്ഥാപിച്ചിട്ടുണ്ട്. അതൊക്കെ പൊളിഞ്ഞു പോയി. ഇതെല്ലാം ഒന്നും കൂടെ സജ്ജീകരിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ വളരെ മനോഹരമായ സ്ഥലമാണ് കേട്ടോ. ഇതാണ് സായിപ്പ് ഗുഹ എന്ന് പറയുന്നത്. നല്ല രസമാണ് ഇതിൻ്റെ അടിയിൽ പോയി, നല്ല തണുപ്പാണ് ഇതിൻ്റെ അടിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ. ഞങ്ങൾ ഇതിൻ്റെ അടിയിലൊക്കെ കയറിയിരുന്നു. പിന്നെ പതുക്കെ മുകളിലേക്ക് കയറാൻ തുടങ്ങി. താഴെ നിന്ന് 1 കിലോമീറ്ററോളം ദൂരമുണ്ട് കേട്ടോ. വലിയ വലിയ പാറകളാണ്. പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ അവർ സ്റ്റെപ്പ് സ്ഥാപിച്ച് മുകളിലെത്താനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സോളാർ പാനലും മറ്റു കാര്യങ്ങളും വൈദ്യുതീകരിച്ചിട്ടുണ്ട്.
കാടാൽ ചുറ്റപ്പെട്ട ഒരു ഗ്രാമം, അതിന് നടുക്കുള്ള മനോഹരമായ ഒരു പദ്ധതിയാണ് ഇക്കോ ടൂറിസം. സോളാർ പാനലുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്, ഇവിടെ വൈദ്യുതീകരിച്ചിട്ടുണ്ട്. പുല്ലാഞ്ഞിക്കാടുകൾക്കിടയിലൂടെ സഞ്ചരിച്ച് അപ്പുറത്തുള്ളൊരു വ്യൂ കാണാനായിട്ട് ഞങ്ങൾ പോവുകയാണ്. ഇവിടെ നിന്ന് കുടുക്കത്ത് പാറയിൽ ആ വലിയ പാറയുടെ ദൃശ്യം കാണാൻ കഴിയും. ഞങ്ങളിന്നിപ്പോൾ ആ വെയിലത്തുനിന്ന് രണ്ടുപേരും ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് പുനലൂരിൽ നിന്നും അഞ്ചൽ വന്ന് അഞ്ചലിൽ നിന്ന് ചണ്ണപ്പട്ട, ചണ്ണപ്പട്ടയിൽ നിന്ന് ആനക്കുളത്തേക്ക് 3 കിലോമീറ്റർ ഉണ്ട്. അവിടെ നിന്ന് വളരെ അടുത്ത സ്ഥലമാണത്. കണ്ടോ, കുടുക്കത്ത് പാറയിലെ ആ ഏറ്റവും മേളിലുള്ള പാറയാണ്. ഇനി മേളിലേക്ക് പോകാൻ കഴിയില്ല കേട്ടോ. അവിടെ കയറാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല, ചില അപകടമാണ്, ഡേഞ്ചറാണ്. പിന്നെ ഗുണാക്കവിലെ പോലെയുള്ള ആ ചെറിയ ഇടുക്കും താഴ്ചയൊക്കെ കാണാൻ കഴിയും ഇവിടെ. അതിന് ആൾക്കാരിങ്ങനെ കയറി ഇറങ്ങിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ നിൽക്കാനും ഇരിക്കാനൊക്കെ നല്ല രസമാണ്, നല്ല തണലാണ്. മേളിലൊക്കെ വൃക്ഷങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, കാരണം അധികം വെയിലൊന്നും അടിക്കില്ല. ഞങ്ങൾ ചെന്ന സമയത്ത് കുറച്ചാളുകൾ മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ വിശ്രമ കേന്ദ്രമുണ്ട്, വെള്ളത്തിനുള്ള സൗകര്യം മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. തീർച്ചയായും നിങ്ങൾ വന്ന് കാണേണ്ട ഒരു സ്ഥലമാണത്. ഫാമിലിയായിട്ട് വന്ന് കാണേണ്ട സ്ഥലമാണ്. താഴെ പിന്നെ താഴോട്ടിറങ്ങിയ സ്റ്റെപ്പുണ്ട്. അവിടെ നിന്ന് ഈ ഇവിടെയുള്ള ഏറ്റവും വലിയ പാറയുടെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. നമുക്ക് പേടിയാണ് ഇവിടെ ഇരിക്കുമ്പം. ഇവിടെ എന്നാൽ അനേകം പിള്ളേർ കുട്ടികളൊക്കെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ആ പാറയുടെ ഇങ്ങനെ പാറ ഇങ്ങനെ അങ്ങ് മേളോട്ട് നിൽക്കുകയാണത്. ഞങ്ങൾ ആ ഭാഗങ്ങളെല്ലാം ഞങ്ങളുടെ ഇതിൽ ക്യാമറയിൽ പകർത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഒഴിവ് സമയങ്ങളിൽ നിങ്ങൾ വന്ന് കാണേണ്ട ഒരു സ്ഥലമാണിത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഓക്കെ, ബൈ.